ഈ വർഷത്തെ മൺസൂൺ സീസണിൽ ഇന്ത്യയിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. 105% വരെ മഴ അധികമായി ലഭിച്ചേക്കാമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി Mrutyunjay Mohapatra വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സാധാരണയേക്കാൾ കുറവ് മഴ ലഭിക്കാൻ കാരണമായ El Niño സാഹചര്യം ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്നതിനിടെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും ശുഭകരമായ പ്രവചനമാണ് കാലാവസ്ഥാ വകുപ്പ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തിൽ 18% സംഭാവന ചെയ്യുന്ന കാർഷിക മേഖലയ്ക്ക് ഏറ്റവും നിർണായകമാണ് മൺസൂൺ സീസൺ. രാജ്യത്തെ ജനസംഖ്യയുടെ 42% കൃഷിയെ ആശ്രയിക്കുന്നത്. നെല്ല്, ചോളം, പരുത്തി തുടങ്ങിയ ഖാരിഫ് വിളകളുടെ കൃഷിയിറക്ക് കാലമാണ് മൺസൂൺ. സമയബന്ധിതമായി മികച്ച മഴ ലഭിക്കുന്നതോടെ വിളവിന് ഗുണകരമാകും. മൺസൂണിന് കാലതാമസമോ കുറവോ സംഭവിച്ചാൽ വിളനാശത്തിലേക്ക് നയിച്ചേക്കാം. രാജ്യത്ത് പെയ്യുന്ന മഴയുടെ 75% ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂണിലാണ്. കേരളത്തിലാണ് ആദ്യം മൺസൂൺ എത്തുന്നത്. 4 മാസം നീളുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ 50 വർഷത്തെ ശരാശരിയായ 87 സെന്റിമീറ്റർ മഴയുടെ 96% മുതൽ 104% വരെ ലഭിക്കുന്ന മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശരാശരി അല്ലെങ്കിൽ സാധാരണ മഴയായി നിർവചിക്കുന്നത്. നിലവിൽ മഴ ദിനങ്ങൾ കുറഞ്ഞ് ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് രാജ്യം നേരിടുന്നത്. വരൾച്ചയും പ്രളയത്തിനും കാരണമാകുന്ന പ്രധാന ഘടകം ഇത് എന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. അതേസമയം പസഫിക് സമുദ്രത്തിന്റെ മധ്യകിഴക്കൻ ഭാഗങ്ങളിൽ സമുദ്രജലം അസാധാരണമാംവിധം ചൂടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു സ്വാഭാവിക കാലാവസ്ഥാ പ്രതിഭാസമാണ് എൽനിനോ. ഈ ചൂട് ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ രീതികളെ ബാധിക്കും. ഇന്ത്യയിൽ മൺസൂണിനെ ദുർബലപ്പെടുത്തുന്നതും വരൾച്ചയ്ക്ക് കാരണമാകുന്നതും എൽനിനോ പ്രതിഭാസമാണ്. അതേസമയം കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം ഉയർന്ന താപനില മുന്നറിയിപ്പിനൊപ്പമാണ് മഴയും പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടാതെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി 8:30 വരെ കന്യാകുമാരി തീരത്ത് 0.8 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെയും ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യണം. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയങ്ങളിൽ ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയങ്ങളിൽ ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. News desk, Keralakaumudi.